പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ഏക ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ ഇതുവരെയുള്ള പ്രവർത്തനം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ തോതിലുള്ള പണക്കൊഴുപ്പിൽ അധിഷ്ഠിതമായ ഒരു പൊളപൊളപ്പൻ പ്രചരണമാണ് ഇവിടെ കെ സി വേണുഗോപാൽ നടത്തുന്നത് എന്നാണ്. താഴെത്തട്ടിലുള്ള അണികൾ സജീവമായി നിന്നുള്ളൊരു പ്രവർത്തനമായിട്ട് അതിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഉപരിപ്ലവമായി പോസ്റ്ററുകൾ, ഹോർഡിങ്ങുകൾ, പ്രചരണ വാഹനങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പിന്നെ കോൺഗ്രസിന്റെ കർണാടകത്തിലെ സമുന്നതനായിട്ടുള്ള നേതാവും അവിടുത്തെ ജലസേചന വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീമൻ ഡി കെ ശിവകുമാറിനെ അദ്ദേഹം ചേർത്തലയിൽ കൊണ്ടുവന്ന് ഒരു റോഡ് ഷോ നടത്തിക്കുന്നതും നമ്മൾ കണ്ടു. പക്ഷെ പൊതുവിൽ പരിശോധിച്ചാൽ കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അല്ലെങ്കിൽ കെ സി വേണുഗോപാലിന് ചെറിയൊരു ആശങ്കയുണ്ട് എന്ന് തോന്നത്തക്ക വിധത്തിലാണ് അയാളുടെ പ്രവർത്തനം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. സുഹൃത്തുക്കളെ, കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടര വർഷങ്ങൾക്ക് മുമ്പിലാണ് മുമ്പാണ് കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ ഏക ദേശീയ ജനറൽ സെക്രട്ടറിയായി അവരോധിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് അഹമ്മദ് പട്ടേൽ എന്ന് പറഞ്ഞ വളരെ ദീർഘദൃഷ്ടിയായിട്ടുള്ള ഒരു നേതാവായിരുന്നു കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി. അയാളുടെ മരണത്തിന് ശേഷം രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പിന്നെ നേതൃസ്ഥാനത്തേക്ക്, അയാൾ അയാൾക്കിപ്പോ കോൺഗ്രസിൽ നേതൃപദവിയൊന്നും ഇല്ലെങ്കിൽ പോലും കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് അയാളാണല്ലോ, റിമോട്ട് കൺട്രോൾ ഭരണമാണല്ലോ കോൺഗ്രസ് നടത്തുന്നത്. ആ രാഹുൽ ഗാന്ധി ഒരു ഡിഫാക്റ്റോ ലീഡറായി വളർന്നു വന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു കൈകാര്യകർത്താവായി, അല്ലെങ്കിൽ ഒരു ബ്ലൂ ഐഡ് ബോയ് ആയി, അല്ലെങ്കിൽ ഒരു ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ക്രോണിയായി ക്രോണിയായി ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു നേതാവാണ് വേണുഗോപാൽ. വേണുഗോപാലിന്റെ ഈ പറഞ്ഞതുപോലെ ആ സ്ഥാനത്തിരിക്കാൻ യാതൊരു കഴിവുമില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹിന്ദി പോലും വേണുഗോപാലിന് ഇതുവരെ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇംഗ്ലീഷ് തന്നെ കട്ടിച്ചൊക്കെ പറഞ്ഞൊക്കെ ഈ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കും. അങ്ങനെ വെക്കുന്നൊരു നേതാവ് മാത്രമാണ് എന്നുള്ളത് അയാളുടെ പിന്നെ അയാൾ ഓരോ പത്രസമ്മേളനമൊക്കെ നടക്കുമ്പോഴൊക്കെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നതാണ്. അവിടെയൊക്കെ നല്ല ഉജ്ജ്വലമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന മനു അഭിഷേക് സിംഗ്വിയെ പോലുള്ള നേതാക്കന്മാരാണ്. അവരുടെ കൂട്ടത്തിൽ വന്ന് കാണിയായി നിൽക്കാനുള്ള കഴിവ് മാത്രമേ ഈ വേണുഗോപാലിനുള്ളൂ എന്ന് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ക്രോണി ആയതുകൊണ്ട്, രാഹുൽ ഗാന്ധിയുടെ ഒരു കൈകാര്യകർത്താവായതുകൊണ്ട്, അയാൾക്ക് അയാൾ ഒരു അധികാരിയാണെന്നറിയാവുന്നതുകൊണ്ട് അധികാരത്തിന് ചുറ്റും നിൽക്കുന്ന ചില ക്രോണികൾ അയാൾക്കുമുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോൺഗ്രസിൽ അയാളുടെ പങ്ക് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അയാൾ ഏകദേശീയ ജനറൽ സെക്രട്ടറി ആയതിനെ തുടർന്ന് കോൺഗ്രസിൽ എത്രയോ സമുന്നതനായിട്ടുള്ള നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടുപോയി.
കപിൽ സിബൽ വിട്ടുപോയി, ഗുലാം നബി ആസാദ് വിട്ടുപോയി. അങ്ങനെ ഒരു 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 കൂട്ടം, ഒരു സ്ലീവ് ഓഫ് ലീഡേഴ്സ് ഇയാൾ വന്നതിന് ശേഷം വിട്ടു പോയി. ഇയാൾ വന്നതിന് ശേഷം രണ്ട് സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസ് ജയിച്ചത്. ആ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ജയിച്ചത് അതാത് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ കഴിവുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. ഇതാണ് ഇയാളുടെ അധികാരം സംബന്ധിച്ച് പറയാനുള്ളത്. കോൺഗ്രസ് അയാൾ ദേശീയ ജനറൽ സെക്രട്ടറി ആയി അതിനെ തുടർന്ന് വളരുന്നുണ്ട്. പക്ഷെ ആ വളർച്ച അടിക്കടി താഴോട്ടാണ് എന്നുള്ളത് കോൺഗ്രസിന്റെ അണികൾക്ക് തന്നെ അറിയാവുന്നത്. ഇനി കേരളത്തിലെ അയാളുടെ അവസ്ഥ നോക്കൂ. രണ്ടര വർഷക്കാലമായി അയാൾ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ആ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് അവിടെ അവിടെ അയാൾ ഇരുന്ന് നടത്തുന്ന ഓരോ നീക്കങ്ങളും കേരളത്തിൽ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണെന്നാണ് കോൺഗ്രസിന്റെ അണികൾ തന്നെ പറയുന്നത്. കാരണം അയാളുടെ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണല്ലോ K Sudhakaran, V D Satheesan എന്ന് പറയുന്ന രണ്ട് നേതാക്കന്മാരെ ഇവിടെ കൊണ്ടുവന്നത്. ആ നേതൃത്വം എത്ര വരിയുടയ്ക്കപ്പെട്ടതായിരുന്നുവെന്നും ആ നേതൃത്വം കോൺഗ്രസിനെ എത്രയോ എത്രയേറെ തളർത്തിയിട്ടുണ്ടെന്നും കോൺഗ്രസ് അണികളോട് നമുക്ക് പറഞ്ഞ് കൊടുക്കേണ്ട കാര്യം. പക്ഷെ അതിന്റെ ഇടയിൽ അവിടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയി ഇരുന്നു കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ വെട്ടിക്കീറാൻ വേണ്ടിയും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ തന്റെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുമാണ് കെ സി വേണുഗോപാൽ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞത് ഞാനല്ല, മറിച്ച് ശ്രീമാൻ വി എം സുധീരൻ തന്നെയാണ്. എന്ന് മാത്രമല്ല, കോൺഗ്രസിലെ പ്രബല നേതാക്കന്മാർക്കെല്ലാം തന്നെ കെ സി വേണുഗോപാൽ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അതിനൊട്ടേറെ തെളിവുകളുമുണ്ട്. കെ സി വേണുഗോപാലിനാണെങ്കിൽ കേരളത്തിൽ ഇപ്പൊ രണ്ടര വർഷമായി ഇത്രയും വലിയ അധികാരിയായി ഇരിക്കുന്നുണ്ടെങ്കിലും പോലും കെ സി വേണുഗോപാലിന് കേരളത്തിൽ ഒരു ഫുട് ഹോൾഡ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കെ സി വേണുഗോപാൽ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലേക്ക് ചാഞ്ഞു എന്ന് പറയുന്നത് ആകെ രണ്ട് നേതാക്കന്മാരാണ്. ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒന്ന് ടി സിദ്ദിഖ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പൊ കണ്ടം ചെയ്ത ഒരു നേതാവാണെന്ന് നമുക്കറിയാം. ടി സിദ്ദിഖ് എന്ന് പറഞ്ഞാൽ അവ അവസരവാദത്തിന്റെ ആൾരൂപമാണ് എന്നും നമുക്കറിയാം. അല്ലാതെ ഒരു നേതാവിനെയും അയാൾക്ക് കേരളത്തിൽ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുള്ളത് ഈ അഴിമതിക്കാരായിട്ടുള്ള ഈ വി എസ് ശിവകുമാർ, ചില മൂന്നാം കിടക്കാരും പെട്ടിതൂക്കുകളുമായിട്ടുള്ള എന്താണ് അയാളുടെ പേര്, ജോൺസൺ എബ്രഹാം, തിരുവനന്തപുരത്തുള്ള വേറൊരു പെട്ടിതൂക്കിയായിട്ടുള്ള ഒരു സനൽ കുമാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില മൂന്നാം കിട നാലാം കിട നേതാക്കന്മാരെ മാത്രമേ അയാൾക്ക് കിട്ടിയിട്ടുള്ളൂ. അയാള് ഇപ്പോ വലിയ ആശങ്കയിലാണ് ആലപ്പുഴയിൽ. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ കോൺഗ്രസിലെ അണികൾക്ക് സ്വാധീനമുള്ള വിഭാഗങ്ങളാണ് വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് കോൺഗ്രസിന്റെ മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ. അവർക്കെല്ലാവർക്കും ബെന്നി ബെഹനാൻ, അയാൾക്ക് ഈ പറഞ്ഞതുപോലെ അണികളുടെ പിന്തുണയുണ്ട്. അപ്പൊ ആ നിലയിൽ അണികളുടെ പിന്തുണയുള്ളവരാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി മറ്റു മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതെങ്കിൽ കെ സി വേണുഗോപാലിന് ആലപ്പുഴ മണ്ഡലത്തിലെ അണികളുടെ സ്വാധീനമില്ല എന്ന് കെ സി വേണുഗോപാലിന് നല്ലതുപോലെ അറിയാം. അപ്പൊ അതിന്റെ ആശങ്ക അയാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ ആശങ്ക അകറ്റാൻ വേണ്ടി അയാൾ പണം ഇറക്കുന്നുണ്ട്. പക്ഷെ പണം ഇറക്കുമ്പോഴും സ്വാഭാവികമായും അയാൾ എത്രത്തോളം അതിൽ വിജയിക്കും എന്ന് നമുക്ക് പറയാൻ ആവില്ല. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ?
അയാളും ഒരു ചെന്നിത്തല ഗ്രൂപ്പുകാരനായിരുന്നു. ചെന്നിത്തല ഗ്രൂപ്പിൽ നിന്ന് മാറിയാണ് അയാൾ അയാളുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനെ തുടർന്ന് അയാൾ എന്താ ചെയ്തത്? ചെന്നിത്തല എന്ന് പറഞ്ഞ നേതാവിനെ വെട്ടിക്കീറുകയാണ് അയാൾ ചെയ്തത്. ചെന്നിത്തലയുടെ കൂടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം സ്ഥാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനങ്ങളുടെ വാഗ്ദാനങ്ങൾ നൽകി അയാളുടെ ഗ്രൂപ്പിലേക്ക് ആകർഷിക്കുകയാണ് അയാൾ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ചെന്നിത്തലയുടെ കൂടെ ജോസഫ് വാഴക്കൽ എന്ന് പറയുന്ന ഒരു നേതാവ് മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ബാക്കിയുള്ളവരെ എല്ലാവരും അയാൾ എല്ലാവരെയും അയാൾ ഈ പറഞ്ഞ പോലെ എന്താണ് വീനവേ ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു, അയാൾ അടർത്തിയെടുത്ത് കൊണ്ടുപോയിരിക്കുന്നു. ഇതിൽ ഈ വിഷയത്തിൽ ചെന്നിത്തലയോടൊപ്പം നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള അണികൾ എല്ലാവരും ഖിന്നരാണ്. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു നേതാവ് രമേശ് ചെന്നിത്തലയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഹരിപ്പാടോ അല്ലെ കായംകുളത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ആലപ്പുഴയിൽ എല്ലായിടത്തും അടിത്തട്ടിൽ വേരുകളുള്ളതും വലിയ തോതിൽ ജനബന്ധമുള്ളതുമായിട്ടുള്ള ജനകീയനായിട്ടുള്ള ഒരു നേതാവാണ് ശ്രീമാൻ രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തലയെ ഇയാൾ വല്ലാതെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ആലപ്പുഴയിലെ കോൺഗ്രസ് അണികൾക്ക് ശക്തമായി അറിയാവുന്ന വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. രമേശ് ചെന്നിത്തലയിൽ നിന്ന് അനാവശ്യമായി പ്രതിപക്ഷ നേതൃസ്ഥാനം എടുത്ത് മാറ്റി എന്നുള്ളത് ഇവിടെ അണികൾക്കറിയാം. ഇരുപത്തൊന്ന് കോൺഗ്രസ് എം എൽ എമാരിൽ പതിനാറ് കോൺഗ്രസ് എം എൽ എമാരും ചെന്നിത്തലയെ പിന്തുണച്ചിട്ടും ചെന്നിത്തലയിൽ നിന്ന് ആ സ്ഥാനം അനധികൃതമായി വിവേചനപരമായി എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അതിന്റെ പുറകിൽ കളിച്ചത് കെ സി വേണുഗോപാൽ ആയിരുന്നുവെന്നും സാധാരണ ആലപ്പുഴ ജില്ലയിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് വളരെ കൃത്യമായി അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ കെ സി വേണുഗോപാലിന്റെ ആലപ്പുഴ ജില്ലയിലെ നില പരുങ്ങലിലാണ് എന്നാണ് ഇതുവരെയുള്ള നിരീക്ഷണം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചുകൂടാം. സുഹൃത്തുക്കളെ, കെ സി വേണുഗോപാൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. അവിടെ രണ്ട് വർഷവും കൂടി അയാൾക്ക് കാലാവധി ബാക്കിയുണ്ട്. ആ രണ്ട് വർഷം കാലാവധി ബാക്കിയുള്ളപ്പോൾ അയാൾ എന്തിനാണ് ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് അണികളും സാധാരണ ജനങ്ങളും ചോദിക്കുന്നത്. കാരണം അയാൾക്ക് രണ്ടു വർഷം അവിടെ രാജ്യസഭാംഗം ബാക്കിയുണ്ട്. രണ്ട്, കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സ്വീകരിച്ച രണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയിൽ നൂറ്റി നൂറ്റി മുപ്പത്തഞ്ച് കോടിയും കൊണ്ട് മോഡി ഗവൺമെന്റിന്റെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പോയി. എന്ന് മാത്രമല്ല, ഏതാണ്ട് എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ നോട്ടീസ് കോൺഗ്രസിന് കൊടുത്തിരിക്കുകയാണ് പിന്നെ മോഡി സർക്കാർ. അപ്പൊ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രതിസന്ധിയിലാണ്, അഭൂതപൂർവമായിട്ടുള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള പ്രതിസന്ധിയിലാണ് പിന്നെ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ. സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രതിസന്ധി കോൺഗ്രസ് നേരിടുമ്പോൾ, അങ്ങനെ ഒരു പ്രതിസന്ധി ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് നേരിടുമ്പോൾ, അങ്ങനെ ഒരു പ്രതിസന്ധി ഇന്ത്യയിൽ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിലും മത്സരിക്കുന്ന കോൺഗ്രസ് പാർട്ടി നേരിടുമ്പോൾ, ഇവിടെ വന്ന് മത്സരിക്കുന്നതിന് പകരം അങ്ങ് ഡൽഹിയിലിരുന്ന് ഏക ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാല് പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയായിരുന്നില്ലേ സുഹൃത്തുക്കളെ വേണ്ടിയിരുന്നു.
ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിലും മത്സരിക്കുമ്പോൾ ആ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിലും മത്സരിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയായി ആയിരുന്നില്ലേ ഏകദേശീയ ജനറൽ സെക്രട്ടറി ചെയ്യുന്നത്? കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി പോലും മത്സരിക്കുന്ന സാഹചര്യത്തിൽ, പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹിയിലിരുന്ന് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് പകരം കെ സി വേണുഗോപാൽ ഇവിടെ വന്ന് മത്സരിക്കുന്നത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ക്രാസ് ആയിട്ടുള്ള അധികാരമോഹം കൊണ്ടാണ് എന്നാണ് ആലപ്പുഴ മണ്ഡലത്തിലെ കോൺഗ്രസ് അണികൾ മാത്രമല്ല ജനങ്ങളും വിശ്വസിക്കുന്നത്. അവരടക്കം പറയുന്നത് എന്താണെന്നറിയാമോ? അവരടക്കം പറയുന്നത് ജയിച്ചാൽ രണ്ടാം സ്ഥാനക്കാരനായ മന്ത്രിയാവണം, കോൺഗ്രസ് ജയിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ജയിച്ചാൽ. ഇനി ഇന്ത്യ മുന്നണി തോറ്റാൽ മിക്കവാറും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകാൻ താല്പര്യം പ്രകടിപ്പിക്കില്ല. അങ്ങനെ വരുമ്പോൾ പ്രതിപക്ഷ നേതാവുക എന്നൊരു ഗൂഢലക്ഷ്യവും കൂടി കെ സി വേണുഗോപാലിനുണ്ട് എന്നും കോൺഗ്രസിലെ അണികൾ ഇവിടെ അടക്കം പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം കൂടെ നമ്മൾ ചേർത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കെ സി വേണുഗോപാലിന്റെ ആലപ്പുഴ ജില്ലയിലെ സ്ഥിതി ഇപ്പോൾ തന്നെ പരുങ്ങലിലാണ് എന്നുള്ളതാണ്. ഇനിയും ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പരിങ്ങലിലാവാനാണ് സാധ്യത. ആ പരിങ്ങലിലാവുന്ന സാധ്യതയെ തന്റെ പണക്കൊഴുപ്പ് കൊണ്ട് മറികടക്കാം എന്നാണ് വേണുഗോപാൽ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് സാധ്യമാകാനുള്ള സാധ്യത തുലവും കുറവാണ് എന്നാണ് ആലപ്പുഴ ജില്ലയിലെ കോൺഗ്രസിന്റെ അണികളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.